Hello, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുറത്തിറങ്ങിയ Raveendra Nee Evide എന്ന മൂവിയാണ്. ഭാര്യയോട് തോന്നുന്ന സംശയം മൂലം സ്വന്തം കുടുംബജീവിതത്തിലും ജോലിയിലും കഥാനായകൻ സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന ചില ബുദ്ധിമുട്ടുകളാണ് ഈ സിനിമയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് മൂവിയിലേക്ക് കടക്കാം. രവീന്ദ്രൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞനാണ്. രവീന്ദ്രൻ ലോകം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബവും ജോലിയുമാണ്. ഭാര്യയായ ബിന്ദുവിനെ രവീന്ദ്രൻ സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരും ഒരു മോളുമായിട്ടൊരു ഫ്ളാറ്റിലാണ് താമസം. മൂവിയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ദൂരദർശനിൽ നിന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിലേക്ക് കാലാവസ്ഥാ റിപ്പോർട്ട് തേടിയുള്ളൊരു കോൾ വരുന്നതാണ്. കൂടാതെ കുറച്ച് ദിവസങ്ങളായി ഈ റിപ്പോർട്ട് ലേറ്റ് ആണെന്നും കൂടി ദൂരദർശൻകാർ പറയുന്നുണ്ട്. ഈ സമയത്ത് ഓഫീസിലേക്ക് കടന്നു വരുന്ന രവീന്ദ്രനോട് സീനിയർ ഓഫീസറായ അബ്ദുൾ റഹ്മാൻ എന്തുകൊണ്ടാണ് റിപ്പോർട്ട് ലേറ്റ് ആകുന്നതെന്ന് ചോദിക്കുകയും അതിന് മറുപടിയായി രവീന്ദ്രൻ തന്നെ നിഗമനമായ ബ്ലാക്ക് സ്പോട്ടിനെ കുറിച്ച് വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ക്ലിയർ ആയാൽ മാത്രമേ റിപ്പോർട്ട് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നും കൂടി അയാൾ പറയുകയാണ്. അതിനുശേഷം ബിന്ദു രവിയെ വിളിക്കുകയും ഞാൻ ഈ ഫ്ലാറ്റിൽ നിന്ന് ബോറടിച്ചെന്നും ഇപ്പോഴത്തെ കാലാവസ്ഥയെപ്പറ്റി എനിക്കൊന്ന് അറിയണമെന്നും കൂടി പറയുകയാണ്. കൂടാതെ അപ്പുറത്തെ ഫ്ലാറ്റിലെ ആൻസിയുടെ മുളകൊന്ന് റൂഫ് ടോപ്പിൽ വെച്ച് ഉണക്കണമെന്നും അതിനു വേണ്ടിയിട്ട് രവിയേട്ടൻ ഒന്ന് സമ്മതിക്കണമെന്നും എനിക്കത് ക്രെഡിറ്റ് ആണെന്നും കൂടി അവൾ പറയുന്നുണ്ട്. പക്ഷേ രവിയാണ് ഇത് സമ്മതിച്ചു കൊടുക്കാൻ ഒട്ടും തയ്യാറാകുന്നുമില്ല. രവീന്ദ്രന്റെ സുഹൃത്താണ് ബാലൻ. രവിയുടെ കൂടെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലാണ് ബാലന്റെയും ജോലി. ബാലനും ഭാര്യയും ഡിവോഴ്സിന്റെ വക്കിലാണ്. വേറൊരു വ്യക്തിയുമായിട്ട് ഭാര്യയ്ക്ക് ബന്ധമുണ്ടെന്നുള്ള കാരണത്താലാണ് ബാലൻ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നത് തന്നെ. എന്നാൽ ഒരിക്കൽ കൂടി ഒന്ന് ക്ലാരിറ്റി വരുത്തിയിട്ട് വേണ്ടെന്ന് വെച്ചാൽ പോരെ എന്നും പെട്ടെന്നെടുത്ത് ചാടുന്നത് ശരിയാണോ എന്നൊക്കെ രവീന്ദ്രൻ ചോദിച്ചിട്ട് ബാലൻ പിന്മാറാൻ കൂട്ടാക്കുന്നില്ല. രവീന്ദ്രൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ മകളിരുന്ന് പഠിക്കുന്നത് കാണുകയും നീ ഞാൻ വന്ന് കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഓടി വന്ന് ബുക്ക് തുറന്നിരുന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ നോ കമൻസ് എന്ന് മകൾ പറയുന്നുണ്ട്. എന്തായാലും മകൾക്കൊരു ചോക്ലേറ്റ് സമ്മാനിച്ചിട്ട് ഇനിയെങ്കിലും നീ ഒന്ന് ചിരിക്കാൻ രവീന്ദ്രൻ പറയുകയാണ്. ശേഷം മുറിക്കകത്തേക്ക് കയറി വന്നിട്ട് ബിന്ദുവിനെ കെട്ടിപ്പിടിച്ചിട്ട് ഇന്ന് വാങ്ങിക്കൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ശരിയാണോ എന്ന് രവി ചോദിക്കുമ്പോൾ ബിന്ദു പറയുന്നുണ്ട്, നിങ്ങളല്ലേ വാങ്ങിച്ചത്, അപ്പോൾ ഒന്നും ശരിയാകാതെ വരില്ലെന്ന്. പിന്നീട് ബിന്ദു ഇന്ന് അവളുടെ അമ്മ വിളിച്ച കാര്യം പറയുകയും അച്ഛന് സുഖമില്ല എന്നും അവളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നും പറയുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി ബിന്ദു രവിയോടൊപ്പം ഇറങ്ങിപ്പോയത് പിന്നെ രവീന്ദ്രൻ ബിന്ദുവിന്റെ കുടുംബവുമായിട്ട് യാതൊരു സഹകരണവുമില്ലായിരുന്നു. അപ്പോഴാണ് ബിന്ദു തന്നെ വീട്ടിലൊന്ന് പോകണമെന്നുള്ള കാര്യം പറയുന്നത്. എന്തായാലും എന്നെ നീ പ്രതീക്ഷിക്കണ്ട, നീ തനിച്ചു പോയാൽ മതിയെന്നും പറഞ്ഞ് രവി ഒഴിഞ്ഞു മാറുന്നു. ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു തീരുമാനം എടുത്തിട്ടില്ലെന്ന്, തനിച്ചു പോകാനായിരുന്നു നേരത്തെ തന്നെ എനിക്ക് പോയിക്കൂടായിരുന്നു എന്നും ഒരു ജോലിക്ക് പോലും ഞാൻ ഇവിടെ വന്നിട്ട് പോയിട്ടില്ല എന്നുകൂടി അവൾ പറയുന്നുണ്ട്. നിനക്ക് ജോലിക്ക് പോകണമെങ്കിൽ പൊയ്ക്കോ എന്ന് പറയുന്ന രവീന്ദ്രൻ എന്നാ ഭാര്യ ജോലിക്ക് പോകുന്ന തീരെ ഇഷ്ടമില്ലാത്ത വിധത്തിൽ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഇനി ഈ കഥയിലെ മറ്റൊരു കഥാപാത്രത്തെ പരിചയപ്പെടാം. ജോൺകുട്ടി എന്നാണ് പേര്. സ്വന്തമായിട്ടൊരു സ്ഥിര ജോലിയില്ല എന്നത് മാത്രമല്ല, സിനിമയിൽ കയറി എങ്ങനെയെങ്കിലും നല്ലൊരു കഥാപാത്രം ചെയ്യണമെന്ന ആഗ്രഹത്തിലുമാണ് പുള്ളിക്കാരൻ. ജോൺകുട്ടി അമ്മയുമായി പുറത്തിരുന്ന് വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ പറയുന്നുണ്ട്, നമ്മുടെ വീടൊന്ന് പൊളിച്ചിട്ട് പുതിയൊരു വീട് പണിയണമെന്നും ഇവിടുത്തെ റൂമൊന്നും ശരിയില്ലെന്നും എൻ്റെ കല്യാണം എങ്ങാനും വന്നാൽ അവർ ഈ കൂറ സെറ്റപ്പ് കണ്ടാൽ സമ്മതിക്കാതിരുന്നാലോ എന്നും ജോണി ചോദിക്കുന്നുണ്ട്.
പക്ഷേ അമ്മ പറയുന്നു, നീ ആദ്യം ആ ബാത്റൂമിൻ്റെ ഷീറ്റിട്ടതിൻ്റെ പൈസ കൊടുക്കാനും അത് ഇതുവരെ കൊടുത്തു തീർത്തിട്ടില്ലെന്നും കൂടി അമ്മ പറയുന്നുണ്ട്. രവീന്ദ്രൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന പ്രേമന് രവീന്ദ്രനോട് അത്ര വലിയ താല്പര്യമില്ല. ഇവിടെ രവീന്ദ്രൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയം പ്രേമനും രണ്ട് യൂണിയൻകാരും അവിടേക്ക് വരികയും പ്രേമൻ്റെ റൂമിൽ കയറി ഫയലെടുത്തത് എന്തിനാണെന്ന് രവിയോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഞാൻ നിന്റെ സബോർഡിനേറ്റ് ആണെന്നും എനിക്കതിനുള്ള അധികാരം ഉണ്ടെന്നും കൂടി രവി പറയുന്നു. എന്നാൽ പിന്നെ എന്നോട് കളിച്ചാൽ ഞാൻ കളി പഠിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് അയാൾ പോകുന്നു. അതിനുശേഷം രവീന്ദ്രൻ ഫ്ലാറ്റിലേക്ക് വരുമ്പോൾ ഫ്ലാറ്റിലെ സെക്യൂരിറ്റിമാരെ കാണുകയും ഫ്ലാറ്റിൽ വരുന്ന പലരും ഇടുന്നു ഒപ്പൊന്നും ശരിയല്ലെന്നും ഫോൺ നമ്പറും അഡ്രസ്സും ഒന്നും ശരിക്ക് എഴുതില്ലെന്നും അവർ കംപ്ലൈൻറ്റ് പറയുന്നു. പക്ഷേ സാറിൻ്റെ വീട്ടിൽ വരുന്ന ഗസ്റ്റ് കൃത്യമായിട്ട് എഴുതുന്നുണ്ടെന്നും കൂടി അവർ പറയുന്നുണ്ട്. അങ്ങനെയിരിക്കെ ജോണിക്കൊരാഗ്രഹം തൻ്റെ കാമുകിയായ സാനിയെ ഒന്ന് കാണണമെന്ന്. സാനിയ താമസിക്കുന്ന രവീന്ദ്രൻ താമസിക്കുന്ന അതേ ഫ്ലാറ്റിൽ തന്നെയാണ്. അവളുടെ അടുത്തേക്ക് പോകുന്നതിനെ താഴെ സെക്യൂരിറ്റിയുടെ അടുത്ത് വന്ന് ഒപ്പും അഡ്രസ്സും കൊടുക്കുന്നതിനിടയിൽ സാനിയയുടെ ഫ്ലാറ്റിൻ്റെ അഡ്രസ്സ് എഴുതാതെ പകരം രവീന്ദ്രൻ്റെ ഫ്ലാറ്റിൻ്റെ റൂം നമ്പറായ എട്ട് സി ഫോർ ബി എന്ന് എഴുതുന്നു. എന്നാൽ ഫോൺ നമ്പർ ഒമ്പതക്കം മാത്രമേ വെക്കുന്നുള്ളൂ. രവീന്ദ്രൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ സെക്യൂരിറ്റി അടുത്തേക്ക് വരികയും സാറിന് ഇന്നൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നെന്നും പക്ഷേ അവർ രജിസ്റ്റർ എഴുതിയ ഫോൺ നമ്പർ ഒമ്പതക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളെന്നും പറയുന്നു. പത്തക്കം ഇല്ലായിരുന്നെന്നും പകരം സാറിൻ്റെ നമ്പർ തരണമെന്നും പറയുകയാണ്. ഈ നമ്പർ കൊടുത്തതിന് ശേഷം രവീന്ദ്രൻ വീട്ടിൽ ചെന്നിട്ട് ഗസ്റ്റ് ആരെങ്കിലും വന്നോ എന്ന് ബിന്ദുവിനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ആരും വന്നിട്ടില്ല എന്നാണ് ബിന്ദു പറയുന്നത്. താൻ അറിയാതെ ആരാണ് തൻ്റെ വീട്ടിൽ വന്നതെന്നുള്ള ചിന്തയിലായിരുന്നു പിന്നീട് അയാൾ. അപ്പോൾ അവിടേക്ക് കടന്നു വന്നിട്ട് ബിന്ദു പറയുന്നുണ്ട്, എട്ട് സിയിലെ കൂട്ടുകാരി ഒരു കോഫി പൗഡർ തന്നിട്ടുണ്ടെന്നും ഇന്ന് അതുകൊണ്ടൊരു കോഫി ഇടട്ടെ എന്നും ചോദിക്കുന്നു. ഒരു ചേഞ്ച് ഇരിക്കട്ടെ എന്നും പറയുന്നുണ്ട്. എന്നാൽ ആകപ്പാടെ ചൂട് പിടിച്ചിരിക്കുന്ന രവിക്ക് ഇത് കേട്ട് ദേഷ്യം വരികയും എനിക്കൊരു ചേഞ്ചും ആവശ്യമില്ലെന്നും പറഞ്ഞ് ബിന്ദുവിനോട് കലിപ്പെടുന്നു. എന്നാൽ രവിക്കിപ്പോൾ എന്താണ് സംഭവിച്ചെന്ന് ഭാര്യയ്ക്കൊട്ടും മനസ്സിലാവുന്നുമില്ലായിരുന്നു. അതിനുശേഷം രവി ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ബിന്ദുവിനൊരു കോള് വരികയും ഈവനിങ് നമുക്ക് കാണാമെന്ന് ഞാനിപ്പോൾ ഫ്ലാറ്റിലാണെന്നും കൂടി അവൾ ഫോണിൽ കൂടി പറയുന്ന കേട്ട് രവി സംശയത്തോടെ ബിന്ദുവിനെ നോക്കുകയാണ്. രവിയുടെ സംശയരോഗം പതിയെ പതിയെ തുടങ്ങിയായിരുന്നു. ഇതിനിടെ ബിന്ദുവിന്റെ കഴുത്തിലേക്ക് നോക്കുമ്പോൾ മുറിഞ്ഞു കിടക്കുന്നൊരു പാട് കാണുന്നു. അവളോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്റെ കഴുത്തിലൊരു പാടെന്ന്? എന്നാൽ എൻ്റെ കഴുത്തിൽ മാത്രമല്ല കൈകളിലും എല്ലാം പാടുണ്ടെന്നും അടുക്കളയിൽ ജോലി ചെയ്തപ്പോഴാണ് ഈ പാടുണ്ടായെന്നും പറഞ്ഞിട്ട് അവൾ കഴുത്തിൽ എവിടെയാണ് പാടുണ്ടായെന്നറിയാൻ കണ്ണാടിയിലേക്ക് നോക്കിയാണ്. ഞാനിത് അടുക്കളയിൽ ജോലി ചെയ്തപ്പോൾ തൂക്കിയിട്ടിരിക്കുന്ന ഫ്രെയിം കൊണ്ടതാണെന്ന് പറഞ്ഞ് അവൾ പോകുന്നു. എന്നാൽ രവിയുടെ സംശയത്തിന് ഒരു അറുതിയും വരുന്നില്ല. അയാൾ നേരെ അടുക്കളയിലേക്ക് ചെല്ലുകയും ഏത് ഫ്രെയിമാണ് കൊണ്ടതെന്ന് ചെക്ക് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ പിന്നെ ഈ സ്റ്റാൻഡ് കൊണ്ട് അടച്ചിട്ട മുറിയിലേക്ക് മാറ്റാം എന്നുകൂടി അയാൾ പറയുന്നു. ഈ മുറിക്കകത്ത് രവിയുടെ കാലാവസ്ഥാ സംബന്ധമായ ഉപകരണങ്ങൾ വെച്ച് അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ രണ്ട് തവണ വീട്ടിലാരാണ് വന്നതെന്നുള്ള സംശയം അയാൾക്ക് മാറുന്നുണ്ടായിരുന്നില്ല. ബിന്ദുവിനോട് ചോദിച്ചപ്പോൾ ഇവിടെ ആരും വന്നില്ല എന്ന മറുപടി മാത്രമാണ് ലഭിച്ചത്. എന്നാൽ പിന്നെ ഡൗട്ടൊന്ന് ക്ലിയർ ചെയ്തേക്കാമെന്ന് കരുതി രവീന്ദ്രൻ താഴെ ഫ്ലാറ്റിൻ്റെ ഓഫീസിൽ ചെല്ലുകയും രണ്ട് ദിവസത്തെ C C T V footage ഒന്ന് കാണിക്കണമെന്നും എൻ്റെ വണ്ടിക്ക് സ്ക്രാച്ച് വീണ് അതിവിടെ നിന്ന് വന്നതാണോ എന്ന് ചെക്ക് ചെയ്യണമെന്ന് സെക്യൂരിറ്റിയോടൊരു കള്ളം പറയുന്നു.
C C T V check ചെയ്തപ്പോൾ ജോണി അവിടേക്ക് വരുന്നത് കാണുകയും ഉടനെ തൻ്റെ കൂട്ടുകാരനായ ബാലൻ അവൻ്റെ ഭാര്യയെപ്പറ്റി പറയുന്നത് രവി ഓർക്കുകയും ചെയ്യുന്നു. ബാലൻ പറയുന്നുണ്ട്, ഈ ലോകത്തിലെ ഏറ്റവും പെർഫെക്റ്റായ ഭർത്താവ് ഞാനാണെന്ന് വിചാരിച്ചിട്ടുണ്ടെന്നും പക്ഷേ എന്നെക്കാളും പെർഫെക്റ്റായ ഒരാൾ എൻ്റെ ജീവിതത്തിൽ വരുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു എന്ന് ബാലൻ ഒരിക്കൽ പറഞ്ഞ രവി ഓർക്കുകയാണ്. മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുന്നതിനാൽ ഓഫീസിൽ വന്നിട്ടും ജോലിയിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ രവിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. രവി ഇങ്ങനെ അലക്ഷ്യമായിട്ടിരിക്കുന്ന സമയത്ത് ദൂരദർശനിൽ നിന്നൊരു കോള് വരികയും ഇവിടെ ന്യൂസ് തുടങ്ങാറായി, വെതർ റിപ്പോർട്ട് തരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇന്നലത്തെ റിപ്പോർട്ട് എടുത്ത് പറയാൻ പറഞ്ഞിട്ട് അയാളോട് രവി ദേഷ്യപ്പെടുകയാണ്. രവിയുടെ ഈ ദേഷ്യമൊക്കെ കണ്ടിട്ട് സ്റ്റാഫുകളും ഭയന്നു പോകുന്നു. എന്നാൽ ബാലൻ അങ്ങോട്ട് വന്നിട്ട് രവി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ പാടില്ലെന്നും എൻ്റെ ഭാര്യ ഒരുത്തിന്റെ കൂടെ ഒളിച്ചോടാൻ തുടങ്ങിയപ്പോൾ ഞാൻ പിടിച്ചു നിന്നില്ലേ എന്നും ചോദിക്കുന്നു. ഭാര്യയുടെ രഹസ്യബന്ധം അറിഞ്ഞത് മുതൽ ഞാൻ പുറകെ നടക്കുകയായിരുന്നും വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഞാൻ ഈ ബന്ധം കണ്ടുപിടിച്ചെന്നും കൂടി അയാൾ പറയുന്നുണ്ട്. എന്നാൽ ഇത് കേൾക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നു, സാറിനിങ്ങനെ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കേണ്ട കാര്യമുണ്ടായിരുന്നു, ഒരു ഒളി ക്യാമറ ഫിറ്റ് ചെയ്താൽ പോരായിരുന്നു എന്ന് ചോദിക്കുന്നു. എന്നാൽ രവിയുടെ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ബാലനോട് അയാൾ പറഞ്ഞിട്ടുമില്ലായിരുന്നു. പിന്നീട് എല്ലാവരെയും വിളിച്ചു ചേർത്ത് അബ്ദുറഹിമാൻ ഒരു മീറ്റിംഗ് പ്ലാൻ ചെയ്യുന്നു. ഒഡീഷ തീരത്തുള്ള സൈക്ലോണിന്റെ അപ്ഡേറ്റ്സ് അറിയാൻ ചീഫ് സെക്രട്ടറി വിളിക്കുന്നുണ്ടെന്നും കഴിഞ്ഞ ഫ്ലഡിൽ ഗവൺമെന്റിനെതിരെ ഉണ്ടായ അലിഗേഷനെ പറ്റി ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി ഉടൻ തന്നെ സെക്രട്ടേറിയറ്റ് ഇൻഫോം ചെയ്യാനും അതിനുവേണ്ടി ഒരു ടീം രൂപീകരിച്ച് റിപ്പോർട്ട് ഉണ്ടാക്കണമെന്നും ഓഫീസർ പറയുന്നുണ്ട്. എന്നാൽ ഈ ചർച്ചകളെല്ലാം നടക്കുന്ന സമയത്ത് രവി ഇതൊന്നും ശ്രദ്ധിക്കാതെ പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഓഫീസർ വന്ന് രവി എന്ന് വിളിക്കുമ്പോൾ എന്താടോ എന്ന് രവി ചോദിക്കുന്നുണ്ട്. പിന്നീട് താൻ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ സംസാരിക്കേണ്ടി വന്നത് എന്നുകൂടി അയാൾ പറയുന്നു. പക്ഷേ ഇവിടെ അബ്ദുറഹ്മാനും മനസ്സിലാകുന്നില്ല ഇയാൾക്ക് എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം. കുറച്ചു സമയം കഴിഞ്ഞ ഉടനെ ബിന്ദു വിളിക്കുകയും സൂപ്പർ മാർക്കറ്റിൽ ഒന്ന് പോകണമെന്ന് ഇന്ന് നേരത്തെ ഇറങ്ങണമെന്നും പറയുന്നു. ഈ സമയത്ത് തന്നെ ആ സൂപ്പർ മാർക്കറ്റിലെ ജോണിയും ചെല്ലുകയാണ്. സൂപ്പർ മാർക്കറ്റ് വെച്ച് ഇയാളെ കാണുന്ന രവിക്ക് മനസ്സിലാവുന്നു ഇതാണ് സി സി ടി വി കണ്ട ആളെന്നും ഇവനാണ് തൻ്റെ വീട്ടിൽ വന്നതെന്നും മനസ്സിലാവുന്നു. അപ്പോൾ രവി വിചാരിക്കുന്നുണ്ട് ബിന്ദുവിനെ കാണാൻ വേണ്ടിയിട്ടാണ് ജോണി ഈ സമയത്ത് തന്നെ സൂപ്പർ മാർക്കറ്റിൽ വന്നതെന്ന്. പിന്നീട് സാധനം വാങ്ങിക്കുന്നതിനെ പറ്റി പോലും ചിന്തിക്കാതെ അയാൾ അവന്റെ പുറകെ തന്നെ പോവുകയാണ്. പിന്നീട് ബിന്ദു അരികിലേക്ക് വന്നിട്ട് എന്താണ് അന്വേഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവളോടും ദേഷ്യപ്പെടുന്നുണ്ട്. ശേഷം തിരികെ വീട്ടിലേക്ക് വരുന്ന വഴി ലിഫ്റ്റിന്റെ അടുത്ത് വെച്ച് തൊട്ടടുത്ത ഫ്ളാറ്റിലെ മാധ്യമപ്രവർത്തകയെ കാണുകയും കഴിഞ്ഞ തവണത്തെ ഫ്ലഡിന്റെ റിപ്പോർട്ടിനെ പറ്റി അറിയണമെന്ന് സാറ് കുറച്ച് സമയം തരുമോ എന്ന് രവിയോട് ചോദിക്കുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റ് വെച്ച് ജൂണിനെ കണ്ട കലിപ്പിൽ വീട്ടിലേക്ക് വരുന്ന രവി ഇവരോടും ദേഷ്യപ്പെടുകയാണ്. വീട്ടിലെത്തിയ ശേഷം അയാളുടെ സമാധാനം നഷ്ടപ്പെടുകയാണ്. സംശയരോഗം തലയ്ക്ക് പിടിച്ചതിനെ കുടുംബത്തിലും ജോലിയിലും ഒന്നും അയാൾക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ രവി റൂമിലിരിക്കുന്ന സമയത്ത് ബിന്ദുവിനൊരു കോള് വരികയും രവിയേട്ട ഒമ്പത് മണി കഴിഞ്ഞ് പോകുമെന്നും അത് കഴിഞ്ഞ് വന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് കോള് വന്ന നമ്പർ അപ്പോൾ തന്നെ ബിന്ദു ഡിലീറ്റ് ചെയ്യുകയാണ്. എന്നാൽ അവൾ കാണാതെ ഈ സംഭാഷണം എല്ലാം അയാൾ കേൾക്കുന്നുണ്ടായിരുന്നു.
പിന്നീട് അയാൾ ആരാണ് വിളിച്ചതെന്നറിയാൻ അവളുടെ കോൾ ലിസ്റ്റ് പരിശോധിക്കുന്നു. നമ്പർ ഡിലീറ്റ് ചെയ്ത് കാണുമ്പോൾ അയാൾക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നുകയാണ്. പിന്നീട് അവിടെ തൂക്കിയിട്ടിരിക്കുന്ന ചാവിയിലേക്ക് നോക്കുമ്പോൾ അയാൾക്കൊരു ഐഡിയ തോന്നുന്നു. ബിന്ദു അകത്തേക്ക് പോകുന്ന സമയം അയാൾ ഫോൺ എടുത്തിട്ട് വെറുതെ പറയുന്നു, ജോർജ് സാർ ഇപ്പോൾ വിളിച്ചെന്നും എനിക്കിപ്പോൾ തന്നെ ട്രിവാൻഡ്രത്തിന് പോകണമെന്നും രണ്ടു ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ എന്നും പറയുന്നു. രവിയുടെ ഉദ്ദേശം ഇങ്ങനെയായിരുന്നു: അയാളുടെ കാലാവസ്ഥാ സാധനങ്ങൾ വെച്ചിരിക്കുന്ന റൂമിലേക്ക് ബിന്ദു അറിയാതെ ഒരു ദിവസത്തേക്ക് ഒളിച്ച് താമസിക്കുക എന്നതും ഈ സമയത്ത് ബിന്ദു ആരെയാണ് കാണാൻ പോകുന്നതെന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതുമായിരുന്നു ഇയാളുടെ ഉദ്ദേശം. പിന്നീട് അയാൾ ബിന്ദു അറിയാതെ റൂമിൽ കയറി താമസിക്കുന്നു. എന്നാൽ ബിന്ദു വിചാരിച്ച് ഇയാൾ തിരുവനന്തപുരത്തിന് പോയി എന്നുള്ളതായിരുന്നു. ഇതേ സമയത്ത് തന്നെ ഫുഡ് ഡെലിവറി ചെയ്യാൻ വരുന്ന ജോണിയും ആ ഫ്ലാറ്റിലെത്തുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ബിന്ദുവിനെ കൊണ്ടുപോകാനായിട്ട് ഒരു ഇന്നോവ കാർ ഫ്ലാറ്റിന്റെ പാർക്കിംഗ് ഏരിയ കൊണ്ട് നിർത്തുന്നു. പെട്ടെന്ന് തന്നെ റൂം പൂട്ടിയിട്ട് ബിന്ദു ഇറങ്ങിപ്പോവുകയാണ്. ഈ സമയത്ത് ജോൺകുട്ടി സാനിയയുടെ ഫ്ലാറ്റിലെത്തുകയും എന്നാൽ അവിടെ അവളുടെ അച്ഛനില്ല എന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന അവളെ വാരിയെടുക്കുകയാണ്. പക്ഷെ അവിടെ അവളുടെ അച്ഛനുണ്ടായിരുന്നു. പിന്നീട് ചെറിയൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. ജോൺകുട്ടിയും സാനിയും ഒരേ കോളേജിൽ പഠിച്ചവരാണ്. അവർ ഒരുമിച്ച് പുറത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവളുടെ അച്ഛൻ ജയകൃഷ്ണൻ അങ്ങോട്ട് വരികയും ജോൺകുട്ടിയോട് ഇനി ഇവളെ കാണരുതെന്നും ഇല്ലെങ്കിൽ നീ എൻ്റെ സ്വഭാവം അറിയുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പിന്നീട് ജയകൃഷ്ണൻ ജോൺകുട്ടിയെ കാണുന്ന ഇപ്പോൾ ഈ വീട്ടിൽ വന്നപ്പോഴാണ്. ജയകൃഷ്ണൻ മകളെ മറക്കണമെന്നും പറഞ്ഞ് ജോൺകുട്ടിയെ ശരിക്കും കൈകാര്യം ചെയ്യുകയാണ്. വാ മൂടിക്കെട്ടി കൈയും കാലും എല്ലാം കെട്ടിയിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന രവീന്ദ്രൻ പുറത്തേക്കിറങ്ങാൻ നോക്കുമ്പോൾ വീട് പൂട്ടിയിട്ടതായിട്ട് മനസ്സിലാക്കുന്നു. ഉടനെ തന്നെ ബാലനെ വിളിക്കുകയും ഞാൻ ഫ്ലാറ്റിനുള്ളിൽ അകപ്പെട്ടെന്നും അവൾ ഫ്ലാറ്റും പൂട്ടി ആരുടെയോ കൂടെ പോയി എന്നും പറയുന്നു. ഞാൻ അവൾക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ലെന്നും എന്നിട്ടും അവൾ പോയി എന്നും അയാൾ പറയുന്നുണ്ട്. എന്നാൽ ബാലൻ ചോദിക്കുന്നുണ്ട്, നീ ക്യാമറയെ കണ്ട ആൾ ചെറുപ്പക്കാരനാണോ എന്നോ അയാളുടെ കൂടെ തന്നെയാണോ പോയതെന്നും ചോദിക്കുന്നു. ഇവിടെയാണെങ്കിൽ രവീന്ദ്രൻ വിചാരിച്ചിരിക്കുന്നത് ബിന്ദു ജോൺകുട്ടിയുടെ കൂടെ ഇറങ്ങിപ്പോയി എന്നാണ്. എന്നാൽ മുമ്പ് ബിന്ദുവിന് വീട്ടിൽ വെച്ച് വന്ന രഹസ്യമായ കോൾ സഹോദരൻ ഭദ്രന്റെ ആയിരുന്നു. ബിന്ദുവിന്റെ വീട്ടുകാരുമായിട്ട് രവീന്ദ്രൻ സഹകരിക്കുന്നില്ലാത്തതിനാൽ അയാളെ പേടിച്ചിട്ടാണ് ഭദ്രന്റെ കോൾ ബിന്ദു ഡിലീറ്റ് ചെയ്തത്. ഈ കോള് കാരണമാണ് രവീന്ദ്രൻ വീടിനുള്ളിൽ ഒളിച്ചു താമസിക്കേണ്ടി വന്നതും. ഈ ഭദ്രനാണ് ഇന്നോവയിൽ വന്ന് ബിന്ദുവിനെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയതും. കുറെ വർഷങ്ങളായി ബിന്ദു സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് തന്നെ. രവീന്ദ്രനോടൊപ്പം ഇറങ്ങിപ്പോയതിനു ശേഷം നല്ല സൗഹൃദത്തിലല്ലായിരുന്നു രണ്ട് വീട്ടുകാരും. അതുകൊണ്ട് തന്നെ ഭദ്രൻ രവീന്ദ്രനെ കുറേയധികം കുറ്റപ്പെടുത്തുന്നുണ്ട്. അയാളൊരു രാഷ്ട്രീയക്കാരനുമായിരുന്നു. ഇതേ സമയം തന്നെ ഈ ബന്ധത്തിൽ നിന്ന് നീ പിന്മാറണമെന്ന്, ഈ നാട് വിട്ട് അല്ലെങ്കിൽ ഈ രാജ്യം വിട്ട് തന്നെ നീ പോകണമെന്ന് ജയകൃഷ്ണൻ ജോൺകുട്ടിയോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ സാനിയെ മറന്ന് ഞാൻ പോകില്ല എന്നുള്ള നിലപാട് തന്നെ ജോൺ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ആ കലിപ്പിൽ ജയകൃഷ്ണൻ ജോൺകുട്ടിയുടെ വാ മൂടിക്കെട്ടി കയ്യും കാലും എല്ലാം ഒരു കസ. ഇവിടെ രവീന്ദ്രൻ തുടർച്ചയായിട്ട് ബിന്ദുവിനെ വിളിക്കുക എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഫ്ലാറ്റിലുണ്ടെന്ന് അവൾ കള്ളം പറയുകയും ചെയ്യുകയാണ്. ബിന്ദുവിന്റെ വീട്ടിലാണെന്നറിഞ്ഞാൽ രവീന്ദ്രന്റെ വിഷമമാകുമെന്ന് വിചാരിച്ചാണ് അവൾ കള്ളം പറയുന്നത് തന്നെ. പിന്നീട് മോളോട് സംസാരിക്കണമെന്ന് പറയുമ്പോൾ മോളും പറയുന്നുണ്ട് ഞങ്ങളിവിടെ ഹാളിരിപ്പുണ്ടെന്ന്.
ഇതിനിടെ ബാലൻ രവിയെ വിളിച്ചിട്ട് പറയുകയാണ്, എല്ലാം കൈവിട്ടു പോയെന്നും ഇപ്പോൾ അവൾ എൻ്റെ കൊച്ചിനെ കൊണ്ട് പോലും കള്ളം പറയിപ്പിക്കുകയാണെന്നും പറയുന്നു. നീ ഇനി ഇതും പറഞ്ഞുകൊണ്ടിരിക്കാൻ നാളെ തന്നെ ജോലി ഹാജരാണോന്നെങ്കിൽ അല്ലെങ്കിൽ അന്വേഷണം ഉണ്ടാകുമെന്നും ബാലൻ പറയുന്നുണ്ട്. ഇവിടെ സാനിയയുടെയും രവീന്ദ്രനും തൊട്ടടുത്ത ഫ്ളാറ്റിൽ താമസിക്കുന്നതാണ് ത്രേസ്യ അമ്മച്ചി. സുഖമില്ലാത്തന്നെ വീൽ ചെയറിലാണ് അവരുടെ ഇപ്പോഴത്തെ ജീവിതം. അങ്ങനെ അവരെയും കൊണ്ട് മകൾ കോറിഡോറിലേക്ക് പുറത്തിറങ്ങിയ സമയത്ത് വീൽ ചെയറിൽ തന്നെ ഇരുത്തിയിട്ട് പറയുന്നുണ്ട്, ഇത് ഉരുട്ടിയിട്ട് എങ്ങും പോകരുതെന്ന് ഞാൻ ഇപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞ് മുറിക്കകത്തേക്ക് അവർ കയറി പോകുന്നു. എന്നാൽ രവീന്ദ്രനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാനുള്ള ശ്രമത്തിൽ ബാലൻ ഫ്ളാറ്റിലെത്തിച്ചിരുന്നു. എനിക്കിനി ബിന്ദുവിനെ വേണ്ടെന്നും എൻ്റെ മോളെ മാത്രം മതിയെന്ന റൂമിനകത്ത് നിന്ന് രവീന്ദ്രൻ വിളിച്ചു പറയുന്നുണ്ട്. രവിയെ രക്ഷപ്പെടുത്താനായിട്ട് താഴേക്ക് ഇറങ്ങിപ്പോകുന്ന ബാലൻ കാണുന്ന കുറച്ചു സമയം മുമ്പ് വരെ വീൽ ചെയറിൽ ഇരുന്ന ത്രേസ്യാമ്മച്ചി സ്റ്റെപ്പിന് താഴെ മരിച്ചു കിടക്കുന്നതാണ്. മരണം നടന്നതിനെ ഫ്ളാറ്റിന്റെ ഗേറ്റ് ആരും പ്രവേശിക്കാതിരിക്കാൻ അത് പൂട്ടുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ബിന്ദുവും കുടുംബവും രവീന്ദ്രന്റെ ഫ്ളാറ്റിലേക്ക് വരുന്നു. എന്നാൽ രവീന്ദ്രനെ എത്ര വിളിച്ചിട്ടും അയാൾ കോൾ എടുക്കുന്നുമില്ലായിരുന്നു. കാരണം അയാൾ ബിന്ദു പോയ ദുഃഖത്തിൽ അവിടെ ഇരുന്ന മദ്യം എടുത്ത് കുടിച്ചിട്ട് ഓഫായിട്ട് കിടക്കുകയായിരുന്നു. രവിയെ വിളിച്ചിട്ട് കിട്ടാത്തതിനെ ബിന്ദു ബാലനെ വിളിക്കാൻ രവിയോട് കള്ളം പറഞ്ഞിട്ട് സ്വന്തം വീട്ടിൽ പോയതാണെന്നും ഭദ്രനാണ് വന്ന് കൊണ്ടുപോയെന്ന് കൂടി അവൾ പറയുന്നുണ്ട്. ഈ സത്യം അറിഞ്ഞ ബാലൻ അപ്പോൾ തന്നെ രവിയെ വിളിക്കുകയും ബിന്ദു പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യുന്നു. ബിന്ദുവും കുടുംബം ഇപ്പോൾ ഫ്ളാറ്റിന് താഴെയുണ്ടെന്ന് ഉടനെ തന്നെ വീട്ടിലെത്തുമെന്നും അറിയിക്കുന്നു. ഉടനെ തന്നെ രവീന്ദ്രൻ അവിടെ ഇരുന്ന മദ്യക്കുപ്പികളെല്ലാം അങ്ങ് മാറ്റുകയാണ്. ഇവിടെ ജോൺകുട്ടിയെ കെട്ടിയിട്ടതിന് ശേഷം ജയകൃഷ്ണൻ സാനിയെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നു. ജോണിനെ കാണാനില്ലെന്നും പറഞ്ഞ് അമ്മ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ രവിയുടെ ഓഫീസിൽ അയാളെ കാണാത്തതിനാൽ ബാലനെ വിളിച്ച് ഓഫീസർ അന്വേഷിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ രവി എവിടെയാണെന്ന് തനിക്കറിയത്തില്ലെന്ന് ഞാൻ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ലെന്നും അയാൾ പറയുന്നു. പിന്നീട് രവീന്ദ്രന്റെ ഓഫീസിലെ പ്രേമം ബിന്ദുവിനെ വിളിച്ചിട്ട് രവി സാർ എവിടെ പോയെന്ന് ഒരു അർജന്റ് ഫയൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാനുണ്ടെന്നും അല്ലെങ്കിൽ ഈ ഓഫീസിനെ മൊത്തത്തിൽ അത് ബാധിക്കുമെന്നും പറയുന്നു. എന്നാൽ രവിയേട്ടൻ മീറ്റിങ്ങിന് ട്രിവാൻഡ്രം പോയേക്കുവാണെന്നുള്ള കാര്യം ബിന്ദു പറയുകയാണ്. ജോർജ് സാറും എല്ലാവരും ഉണ്ടല്ലോ, രവിയേട്ടൻ എപ്പോൾ വരുമെന്ന് പ്രേമനൊന്ന് അന്വേഷിച്ചിട്ട് പറയണമെന്നും ബിന്ദു ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ ബാലൻ രവിയെ റൂമിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വരികയും എങ്ങനെയെങ്കിലും ബിന്ദുവിന്റെ വീട്ടുകാരെ അവിടെ നിന്നൊന്ന് മാറ്റാനുള്ള പണി ഒപ്പിക്കുകയാണ്. പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാൻ പറഞ്ഞ് അവരെ പറഞ്ഞു വിടാൻ നോക്കുന്നു. ഇവിടെ പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ ജോണിനെ കാണാത്തില്ല അവർ C C T V footage ഒക്കെ എടുത്തപ്പോൾ ജോൺ ചെലവന്നൂർ ഫ്ളാറ്റിലേക്ക് പോയതായിട്ട് അവർ മനസ്സിലാക്കുന്നു. ഫോർ ബി മെട്രോളജി ഡിപ്പാർട്ട്മെന്റിലെ രവിയുടെ ഫ്ളാറ്റിലേക്കാണ് ജോൺ പോയതെന്നും രജിസ്റ്റർ പരിശോധിച്ചിൽ ഒന്നിലധികം തവണ ആ ഫ്ളാറ്റിലേക്ക് പോയിട്ടുണ്ടെന്നും അവർ മനസ്സിലാക്കുന്നു. എല്ലാവരും വീടിന് പുറത്ത് പോകുമെന്നും ആ സമയത്ത് ബാലൻ വന്ന് റൂം തുറക്കുമെന്നും പ്രതീക്ഷിച്ച് രവി ഇരിക്കുമ്പോൾ ത്രേസ്യാമ്മ അമ്മച്ചിയുടെ മരണത്തിന് വന്ന പലരും താഴെ സ്ഥലമില്ലാത്തന്നെ ഇവിടെ വന്ന് വിശ്രമിക്കാനായിട്ട് ഇരിക്കുന്നു. എല്ലാ തരത്തിലും രവിക്ക് പുറത്തിറങ്ങാനുള്ള വഴികൾ അടയുകയാണ്. ഇതിനിടെ ബാലന് അബ്ദുറഹിമാന്റെ കോള് വരുന്നുണ്ട്. ഇന്ന് മൂന്ന് മണിക്ക് മുമ്പ് റിപ്പോർട്ട് തരണമെന്നും അല്ലെങ്കിൽ ജോലി പോകുമെന്നും പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. പിന്നീട് രവീന്ദ്രന്റെ അളിയൻ വന്ന് ടി വി വെക്കാൻ രവീന്ദ്രനെ കാണാതായി വരും ന്യൂസുകൾ മുഴുവൻ വരുന്ന എല്ലാവരും കാണുകയും ചെയ്യുന്നു.
പിന്നീട് പോലീസ് വന്ന് ബിന്ദുവിനോട് രവിയെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ രവീന്ദ്രൻ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഫ്ലാറ്റിൽ നിന്ന് പുറകുവഴി താഴോട്ടിറങ്ങി നേരെ ചെന്ന് വീഴുന്ന ജോണിനെ കെട്ടിയിട്ട റൂമിലുമായിരുന്നു. ജോണിന്റെ മുഖം കാണുന്ന ഉടനെ രവി രോക്ഷം കൊള്ളുന്നു. എന്നാൽ എന്താണ് രവിയുടെ പ്രശ്നമെന്നറിയാത്ത ജോണി താൻ അവളെ മാത്രമേ കെട്ടൂ എന്നും കുറേ വർഷങ്ങളായി ഞങ്ങൾ തമ്മിൽ ഈ ബന്ധം തുടങ്ങിയെന്നും പറയുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന രവി പറയുന്നുണ്ട്, നിനക്ക് എൻ്റെ ഭാര്യയെ മാത്രമേ കിട്ടിയുള്ളൂടാ കല്യാണം കഴിക്കാനെന്ന് ചോദിച്ച് വയലന്റ് ആകുന്നു. തൻ്റെ ഭാര്യയോ? താൻ ആരുടെ കാര്യമാണ് ഈ പറയുന്നതെന്നും ബിന്ദു ആരാണെന്നും എൻ്റെ പെണ്ണിൻ്റെ പേര് സാനിയ എന്നാണെന്നും ജോൺ പറയുന്നു. അപ്പോഴാണ് തനിക്ക് അബദ്ധം പറ്റിയ കാര്യം രവി അറിയുന്നത് തന്നെ. താൻ സാനിയയുടെ അടുത്ത് വരാനായിട്ട് ഫ്ലാറ്റ് നമ്പർ ഫോർ ബി എന്നുള്ളത് തെറ്റിച്ചെഴുതിയിട്ട് ഫോർ സി ആയിട്ടാണ് പോയതെന്നും ജോൺ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെയാണെങ്കിൽ ബാലൻ താമസിച്ച മുറി ബിന്ദു ചെല്ലുകയും രവീന്ദ്രൻ അവിടെ താമസിച്ച കാര്യം മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ ജോണും രവിയും കൂടി എങ്ങനെയാ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുമ്പോൾ ബാലനെ വിളിക്കുകയും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനും ആവശ്യപ്പെടുന്നു. അതിനുശേഷം പോലീസുകാർ ആ ഫ്ലാറ്റിലെത്തുകയും ത്രേസ്യാമ്മച്ചിയുടെ മരണത്തിൽ എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്യുന്നു. ജയകൃഷ്ണൻ ജോൺകുട്ടിയെ കെട്ടിയിട്ടിട്ട് വീടിന് പുറത്ത് വെച്ച് അടിക്കുന്നുണ്ട്. ഈ സമയം അമ്മച്ചി വീൽ ചെയറിൽ പുറത്തിരിക്കുന്ന സമയമായിരുന്നു. ജോൺകുട്ടിയെ അടിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്ന സമയം ജയകൃഷ്ണൻ അമ്മച്ചിയെ പിടിച്ച് തള്ളിയിടുകയും അമ്മച്ചി താഴേക്ക് വീണ് മരണപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ ജയകൃഷ്ണന്റെ പേര് കൊലക്കുറ്റത്തിന് കേസെടുക്കുകയാണ്. ഈ ഫ്ലാറ്റിലെ രണ്ട് കുട്ടികൾ ഈ സംഭവം കാണുന്നുണ്ട്. പിന്നീട് പോലീസ് വന്ന് ജയകൃഷ്ണനെ പിടിക്കുകയും ജോൺകുട്ടിയോട് സ്റ്റേഷനിൽ വന്ന് ഒരു കംപ്ലൈന്റ് തരാനും പറയുന്നു. ഇതിനിടയിലൂടെ നൈസായിട്ട് രവീന്ദ്രനെ ഒരു പർദ്ദ ധരിപ്പിച്ച് ബാലൻ രക്ഷപ്പെടുത്തുന്നുണ്ട്. പിന്നീട് ടി വി ന്യൂസുകളിലെല്ലാം രവീന്ദ്രൻ രക്ഷപ്പെട്ട ന്യൂസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം രവീന്ദ്രൻ വീട്ടിൽ വരികയും ബിന്ദുവിൻ്റെ മാതാപിതാക്കളെ കണ്ട് അച്ഛാ അമ്മേ നിങ്ങൾ എപ്പോൾ വന്നു എന്നൊക്കെ ഒന്നും അറിയാത്ത മട്ടി ചോദിക്കുകയും ചെയ്യുന്നു. ബിന്ദു പക്ഷേ രവീന്ദ്രനെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് ചെവിക്കൽ തീർത്തൊരു അടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പിന്നീട് വിശദമായിട്ട് സംസാരിക്കാം എന്ന് പറയുന്നു. അപ്പോൾ നിനക്കെല്ലാം മനസ്സിലായോ എന്നും അയാൾ ചോദിക്കുന്നുണ്ട്. ഈ സംഭവങ്ങൾക്ക് ശേഷം ജോൺകുട്ടി ചെന്നൈക്ക് സാനിയെ കാണാൻ പോകുന്ന വഴി രവീന്ദ്രനെ വിളിക്കുകയും ഇപ്പോൾ അവിടെ എങ്ങനെ വല്ല പ്രശ്നമുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. അതിനെല്ലാം ശേഷം രവീന്ദ്രൻ വീണ്ടും ജോലി പ്രവേശിക്കുകയും ഓഫീസിൽ വെച്ച് ആമസോണിൻ്റെ ഒരു പാക്കറ്റ് കൊണ്ടുവന്ന് ബാലൻ കൊടുക്കുകയാണ്. ഭാര്യയോടുള്ള സംശയം മൂലം വീട്ടിൽ വെക്കാൻ വാങ്ങിയ ഒളിക്യാമറയായിരുന്നു അത്. അങ്ങനെ ഈ സിനിമ നല്ല രീതിയിൽ പര്യവസാനിക്കുന്നു.